thiruvananthapuram പൂവച്ചലിലെ യുവതിയുടെ ആത്മഹത്യയിൽ പരാതിയുമായി പിതാവ്. നിഷ ജീവനൊടുക്കിയത് ഭർത്തൃവീട്ടുകാരുടെ പീഡനത്തെ തുടർന്നെന്ന് പിതാവ് നാസർ. സംഭവത്തിൽ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി ആകാശ് ചേരുകയാണ്. ആകാശ്, യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട പിതാവിന്റെ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
അതായത് thiruvananthapuram കാട്ടാക്കടയ്ക്ക് സമീപത്തുള്ള പൂവച്ചൽ ഉണ്ടപ്പാറയിലാണ് കിണറ്റിലേക്ക് ഒരു സ്ത്രീ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. നിഷയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഭർത്തൃ ഭർത്താവിന്റെ വീട്ടിലുള്ള പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പിതാവ് നസീർ നാസർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ കാട്ടാക്കട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവം നട ഇന്നലെ രാവിലെ ഒൻപത് അരയോട് കൂടിയായിരുന്നു ഒൻപത് അരയോട് കൂടിയായിരുന്നു. അതായത് ആശുപത്രിക്ക് നിഷയ്ക്കും കുഞ്ഞിനും സുഖമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ ആശുപത്രിക്ക് പോകാമെന്ന് കരുതി നിഷയുടെ മാതാവുമായിട്ട് ആശുപത്രിക്ക് പോകാമെന്ന് കരുതി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് നിഷയുടെ മാതാവ് കിണറ്റിലോട്ട് എന്തോ വീഴുന്ന ഒരു ശബ്ദം കേൾക്കുകയും തുടർന്ന് നോക്കുമ്പോൾ നിഷ കിണറ്റ് നിഷയുടെ കൈകൾ മാത്രം കിണറ്റിൽ നിന്ന് മുകളിലോട്ട് കാണുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ നിഷയുടെ മാതാവ് നാട്ടുകാരെ വിവരം അറിയിക്കുകയും നാട്ടുകാരും സമീപവാസികളും എല്ലാവരും എത്തി നിഷയെ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും നിഷ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു. തുടർന്ന് വീണ്ടും ഇതിന് കാരണമായി പറയുന്നത് ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള പീഡനമാണ് പറയുന്നത്. നിഷയുടെ വിവാഹം കഴിഞ്ഞത് മുതൽ തന്നെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ശരിയായ രീതിയിൽ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ പീഡനം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. നാൽപ്പത് പവൻ സ്വർണവും നാൽപ്പത് പവൻ സ്വർണവും അതിന് ഒരു കാറും സ്ത്രീധനമായി നൽകിയതായിട്ടും പറയുന്നുണ്ട്. മൂന്ന് വർഷം മുമ്പെയാണ് ഇവരുടെ വിവാഹം നടന്നത്. മൂന്ന് വർഷം മുൻപേ അരുവിക്കര സ്വദേശി അഴീക്കോട് ലുള്ള ജാസിമാണ് നിഷയെ വിവാഹം കഴി കഴിച്ചത്. അദ്ദേഹത്തിന് ടെക്നോ പാർക്കിൽ ഉയർന്ന ജോലി ഉണ്ടെന്ന് പറഞ്ഞാണ് വിവാഹം നടത്തിയത്. എന്നാൽ അവിടെ ടെക്നോ പാർക്കിൽ ജോലി ഇല്ലെന്നുള്ള വിവരമാണ് ഇപ്പോൾ വരുന്നത്. ഈ യഥാർത്ഥത്തിൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട സ്ത്രീധന പീഡനമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സംഭവം ഇപ്പോൾ കാട്ടാക്കട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു വരികയാണ്.
യെസ്, thiruvananthapuram ത്ത് നിന്നും ആകാശാണ് വിവരങ്ങൾ നൽകിയത്.